നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. 88 വയസ്സായിരുന്നു. ഇനിയിപ്പോൾ മാർപ്പാപ്പയുടെ സംസ്കാരത്തെ പറ്റിയുള്ള കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഒത്തിരി വിശേഷങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം എപ്പോഴാണ്, എങ്ങനെയാണ്, ഇതിനെപ്പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇപ്പോഴത്തെ പ്രതിപാദന വിഷയം. അതിലേക്ക് കടക്കുമ്പോൾ ജോർജ് മാരിയോ ബെർഗോളിയോ എന്ന പേരുകാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വർത്തിക്കാൻ ഓർക്കുമ്പോൾ പല കാര്യങ്ങളും വിശകലനം ചെയ്യേണ്ടതുണ്ട്. ചരിത്രത്തിന് തന്നെ മാറ്റം വരുത്തിയ ഒരു പാപ്പയായിരുന്നു. ആഗോള കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയുടെ ജീവിതത്തെയും പൈതൃകത്തെയും ബഹുമാനിക്കുന്ന, അതേസമയം സൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത സംഭവങ്ങളുടെ പരമ്പരയാണ് ഏപ്രിൽ 21 വത്തിക്കാൻ സമയം രാവിലെ 7:30 ശേഷം ഉണ്ടായിരിക്കുന്നത്. രാവിലെ 7:30-നാണ് പാപ്പ ഇഹലോകവാസം വെടിഞ്ഞത്. ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തിന് ഇതോടെ തുടക്കമാവുകയും ചെയ്തു. വത്തിക്കാൻ 9 ദിവസത്തെ ദുഃഖമാണ് ആചരിക്കുന്നത്. അതേസമയം ലോക നേതാക്കളും മത നേതാക്കളും വിശ്വാസികളും റോമിൽ ഒത്തുകൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പായുടെ സംസ്കാരം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് നടക്കുന്നത്. തുടർന്ന് സമീപകാല പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന സംസ്കാരമാകും നടക്കുക. ഇത് തന്നെ ചരിത്രത്തിൽ ആദ്യമാവും. ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ ലളിതമാക്കിക്കൊണ്ട് പാപ്പ തന്നെ ഡിക്രി പുറപ്പെടുവിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യത്തെ യൂറോപ്യൻ ഇതര മാർപ്പാപ്പയായ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിന്റെ മരണം കത്തോലിക്ക സഭയുടെ ചരിത്രപരമായ മാറ്റമാണ് വരുത്തുന്നത്. സഭയെ നവീകരിക്കാനും സാമൂഹിക നീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആന്തരിക ഘടനകളെ പരിഷ്കരിക്കാനുമുള്ള ശ്രമങ്ങളാൽ പാപ്പയുടെ ഭരണകാലം നിർവചിക്കപ്പെട്ടു. പാപ്പയുടെ വ്യക്തിപരമായ അഭ്യർത്ഥനകളാൽ രൂപപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ കബറടക്ക ചടങ്ങുകൾ വിനയത്തിനും പ്രവേശനക്ഷമതയ്ക്കും അദ്ദേഹം നൽകിയ ഊന്നൽ പ്രതിഫലിപ്പിക്കുന്നതാകും എന്നതാകും അതിന്റെ സവിശേഷത. 2024-ൽ ഫ്രാൻസിസ് പാപ്പയുടെ ശവസംസ്കാര ചടങ്ങുകൾ ലളിതമാക്കി എന്നുകൊണ്ടുള്ള ഡിക്രി വന്നിരുന്നു. തന്റെ ശവസംസ്കാരം തന്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഉറപ്പാക്കി പാപ്പ തന്നെ ഡിക്രി പുറപ്പെടുവിച്ചിരുന്നു. മാർപ്പാപ്പയുടെ ആരാധനക്രമ ചടങ്ങുകളുടെ ആചാര്യനായ ആർച്ച് ബിഷപ്പ് ഡീഗോ റാവല്ലി 2024 നവംബറിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. റോമൻ പാപ്പായുടെ സംസ്കാരം ഒരു പാസ്റ്ററുടെയും ശിഷ്യന്റെയും സംസ്കാരമാണ്, അല്ലാതെ ഈ ലോകത്തിലെ ശക്തനായ വ്യക്തിയുടേതല്ലെന്ന് കൂടുതൽ ഊന്നി പറയേണ്ടതുണ്ട്. പോപ്പ് എമിരിറ്റസ് ബെനഡിക്ട് 16-ാമൻ ജോസഫ് റാറ്റ്സിംഗർ 2023 ജനുവരി 5-നാണ് സംസ്കരിച്ചത്.
2022 ഡിസംബർ 31-നാണ് പോപ്പ് എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ കാലം ചെയ്തത്. ഇനിയും പാപ്പയുടെ സംസ്കാരം എപ്പോഴാണെന്ന് ചോദിച്ചാൽ പാരമ്പര്യം അനുശാസിക്കുന്നത് പോലെ കാലം ചെയ്ത മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിനായി സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് കൊണ്ടുവരും എന്നതിന്റെ സമയം നിർണ്ണയിക്കുന്നത് കാമർലങ്കോ ഉൾപ്പെടുന്ന 3 കർദിനാളന്മാരാണ്. മാർപ്പാപ്പയുടെ അവസാനത്തെ അടയാളപ്പെടുത്തുന്ന പ്രതീകാത്മകമായിട്ടുള്ള വിഷയത്തിൽ കർദിനാൾ കാമർലെങ്കോ ആണ് തീരുമാനം എടുക്കുന്നത്. പാപ്പയുടെ പ്രതീകാത്മകമായ മോതിരവും ലെഡ് സീലും ആചാരപരമായി നശിപ്പിക്കും. എന്നാൽ വത്തിക്കാൻ പ്രോട്ടോകോൾ അനുസരിച്ച് പോസ്റ്റ്മോർട്ടം നടത്തില്ല. ഇനി പാപ്പയുടെ ശവസംസ്കാരം എവിടെയാണെന്ന് ചോദിച്ചാൽ കത്തോലിക്ക സഭ ഇപ്പോൾ 9 ദിവസത്തെ ദുഃഖാചരണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സമയത്ത് കർദിനാൾമാർ സംസ്കാരത്തിനും മറ്റുമുള്ള തീയതി നിശ്ചയിക്കും. സാധാരണയായി മരണശേഷം 4-ഓ 6-ഓ ദിവസങ്ങൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പൊതുദർശനവും ഒക്കെ ഉണ്ടാകും. എളിമയിലും ലാളിത്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പേരുകേട്ട ഫ്രാൻസിസ് പാപ്പ തന്റെ അന്തിമ ആഗ്രഹങ്ങൾ സാധാരണയിൽ നിന്ന് വ്യതിചലിക്കുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ താഴത്തെ ക്രിപ്റ്റിൽ സംസ്കരിച്ച തന്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി റോമിലെ സെന്റ് മേരി മേജറിന്റെ ബസിലിക്കയിൽ അന്ത്യവിശ്രമം കൊള്ളാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചിരുന്നു. എളിമയ്ക്ക് ആജീവനാന്ത ഊന്നൽ നൽകിയതിന് അനുസൃതമായി അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഒരു ലളിതമായ തടിപ്പെട്ടി ആണ് ഉപയോഗിക്കുന്നത്. 2024-ൽ ഫ്രാൻസിസ് പാപ്പ നടപ്പിലാക്കിയ സുപ്രധാന പരിഷ്കാരങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ സംസ്കാരം മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ പരമ്പരാഗതമായി പാപ്പയുടെ സംസ്കാരങ്ങളിൽ വിപുലമായ ബഹുതല ശവപ്പെട്ടി, സൈപ്രസ്, ലെഡ്, ഓക്ക് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും ഫ്രാൻസിസ് പാപ്പ ഈ ചടങ്ങുകൾ ലളിതമാക്കിയത് എളിമയും ലൗകിക ശക്തിയുടെ വ്യക്തിത്വം എന്നതിലുപരി ക്രിസ്തുവിന്റെ ദാസൻ എന്ന നിലയിലുള്ള തന്റെ പങ്കും ഊന്നിപ്പറയാൻ വേണ്ടിയാണ്. പരമ്പരാഗതമായ മൂന്നെണ്ണത്തിന് പകരം മരവും സിങ്കും കൊണ്ട് നിർമ്മിച്ച മറ്റൊരു ശവപ്പെട്ടി ഉപയോഗിക്കാനുള്ള തീരുമാനമാണ് പാപ്പ നേരത്തെ അറിയിച്ചിരുന്നത്. അതിൻ പ്രകാരം മാത്രമാണ് സംസ്കാരം നടക്കുക, അല്ലെങ്കിൽ കബറടക്കം നടത്തുക. ഇതിലേറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന് ഇതാണ്. കൂടാതെ കറ്റാഫൽക്ക് എന്നറിയപ്പെടുന്ന ഉയർന്ന പ്ലാറ്റ്ഫോമിൽ സ്ഥാപിക്കുന്നതിന് പകരം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയ്ക്കുള്ളിൽ പൊതു ആരാധനയ്ക്കായി പാപ്പായുടെ മൃതദേഹം തുറന്ന ശവപ്പെട്ടിയിൽ പ്രദർശിപ്പിക്കും. മരണം സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ആചാരവും പുനഃക്രമീകരിച്ചു എന്നതായിരിക്കും എന്ന് പറയുന്നതായിരിക്കും ശരി. പാപ്പയുടെ അപ്പാർട്ട്മെന്റിന് പകരം സ്വകാര്യ ചാപ്പലിലും നടക്കും. പുതുക്കിയ ചടങ്ങുകൾ ആധുനികവൽക്കരിച്ച പ്രാർത്ഥനകളും വേദപാരായണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധന്മാർ, പ്രത്യേകിച്ച് വിശുദ്ധരായ മാർപ്പാപ്പമാർ സംസ്കാര ഘോഷയാത്രയ്ക്കിടെ വിശുദ്ധരുടെ ലിറ്റനിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമീപകാല പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ഏറ്റവും പുതിയ മാർപ്പാപ്പമാരെ സംസ്കരിച്ച വത്തിക്കാൻ ഗ്രോട്ടോകളിൽ അടക്കം ചെയ്യുന്നതിന് പകരം സെന്റ് മേരി മെജോറിന്റെ ബസലിക്കയിലാണ് പാപ്പയെ സംസ്കരിക്കുന്നത്. മരിയൻ ഐക്കണായ സാലസ് പോപ്പുലി റൊമാനിയയുടെ മുമ്പാകെ പാപ്പ ഇടയ്ക്കിടെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിനാൽ ആ സ്ഥലത്തിന് പാപ്പായ്ക്ക് വ്യക്തിപരമായ ആഴത്തിലുള്ള ബന്ധമുണ്ട്. ലളിതവും കൂടുതൽ ആക്സസ് ചെയ്യാവുന്നതുമായ സഭയോടുള്ള പാപ്പായുടെ ദീർഘകാല പ്രതിബദ്ധതയും കൂടുതൽ അജപാലന ക്രൈസ്തവ കേന്ദ്രീകൃത സമീപനത്തിന് അനുകൂലമായി അമിതമായ ആർഭാടങ്ങളിൽ നിന്ന് മാറാനുള്ള പാപ്പായുടെ ശ്രമങ്ങളെയും ഈ മാറ്റങ്ങളൊക്കെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. ഇനി അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ അദ്ദേഹത്തിന് പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിനായി കർദിനാളന്മാരുടെ കോളേജ് ഓഫ് കോൺക്ലേവിൽ ചർച്ചയും മറ്റ് തെരഞ്ഞെടുപ്പും നടക്കും. സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ നടക്കുന്ന പ്രക്രിയയ്ക്ക് 2/3 ഭൂരിപക്ഷ വോട്ട് ആവശ്യമാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുന്ന ലോകത്തിന്റെ തന്റെ ആദ്യ അനുഗ്രഹം പകർന്നുകൊണ്ട് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ ബാൽക്കണിയിൽ പ്രത്യക്ഷനാകും. സാമൂഹ്യ വിഷയങ്ങളിൽ പുരോഗമനപരമായ നിലപാടുകൾ മുതൽ സഭാ നവീകരണത്തിനായുള്ള പാപ്പായുടെ പ്രേരണ ഒരു പൈതൃകമാണ്. സഭാ നവീകരണത്തിലേക്കുള്ള വഴികാട്ടിയായി മാറുമെന്നതിൽ പാപ്പായുടെ യുഗം എപ്പോഴും ഓർമ്മിക്കപ്പെടും എന്നതാണ് ഒരു വലിയ ദൃഷ്ടാന്തം. അതുകൊണ്ട് തന്നെ മനുഷ്യത്വത്തിന്റെ ശബ്ദമായി, അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ ശബ്ദമായി, വേദനിക്കുന്നവരുടെ ശബ്ദമായി, അടിച്ചമർത്തപ്പെടുന്നവരുടെ പ്രതീകമായി, കാരുണ്യത്തിന്റെ നിറകുടമായി, ക്രിസ്തുവിന്റെ സമാധാനത്തിനു വേണ്ടി മുഖം നോക്കാതെ ശബ്ദമുയർത്തിയ മഹായിടയൻ ഇനിയും എക്കാലവും ഓർമ്മയിൽ സ്മരിക്കപ്പെടും. മഹായിടയന് പ്രവാസി ഓൺലൈന്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.